What's up guys, ഇത് ഏത് iPhone 17 നിങ്ങൾ പറയാൻ പറ്റുമോ? So guys, this is iPhone 17 and this is iPhone 16. ഞാൻ രണ്ടും ഡെയിലി ഡ്രൈവ് ചെയ്യുക, രണ്ടും മാറി മാറി വെച്ച് അങ്ങോട്ട് വെച്ച്. And I can say for sure iPhone 17 is a good upgrade. ഇതിനെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയണമെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ പ്രോസും സാധാരണ സീരീസ് ഓഫ് iPhone തമ്മിൽ ഏറ്റവും സിമിലർ ആയിട്ട് വന്നത് iPhone 12 ആയിരുന്നു. iPhone 12 നിന്ന് ലിറ്ററലി iPhone 12 പ്രോയിലോട്ട് പോകുമ്പോൾ നമുക്ക് ആലോചിച്ചാൽ മതി, അതിന് പുതിയൊരു ബോഡി കിട്ടി, അതിന് സെറാമിക് ഷീൽഡ്, മാഗ്നറ്റിക് ചാർജിങ്, പുതിയ കളേഴ്സ്, പാറ്റേൺ എല്ലാം ഉണ്ട്. ആ ഒരു ടെലിഫോട്ടോ ലെൻസിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. I can see that same pattern here. വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു iPhone 17 ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ പോവാ. That too this offer some good value for money. ആദ്യം തന്നെ guys, let's very be honest, ഈ iPhone 16 വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെ ന്യൂ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ the display വെച്ച് തന്നെ തുടങ്ങാം. ദ ഡിസ്പ്ലേയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ I am happy. കാരണം ഈ വട്ടം പ്രൊമോഷൻ ഉണ്ട്, 3000 nits peak brightness, almost iPhone 17 പ്രോയിലിരിക്കുന്ന same display അല്ല. ആൻഡ് നിങ്ങളെ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. The leap forward, ഈ ഒരു എന്താ പറയുക, ഒരു പ്രോമോഷൻ കൊണ്ടുവരുന്നത് തന്നെ ഭയങ്കര ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. അതിപ്പോൾ കളർ റീപ്രൊഡക്ഷനിലായാലും എല്ലാത്തിലും ആണെങ്കിലും പണ്ട് 60 ഹെർട്സ് ഉള്ളതിനകത്തും അടിപൊളിയായിരുന്നു. But that addition of 120 hertz is just too good. ഇനി ഞാനൊരു ക്വിക്ക് തോട്ട് നിങ്ങൾക്ക് തരാം. സി, iPhone ലൈനപ്പിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് പ്രൈസ് ചെയ്തേക്കുന്ന iPhone 17 Pro Max ഈ വർഷത്തെ. അതിന് തൊട്ട് താഴെ പ്രോയും അതിന് തൊട്ട് താഴെ iPhone 17 എയറാണ്. പക്ഷേ listen to me guys, iPhone 17 Air എടുക്കുന്നതിനെക്കാട്ടി എന്തുകൊണ്ടും വാല്യൂ ഫോർ മണി ഈ സാധനം. സി, നമ്മുടെ നാട്ടിൽ iPhone 17 എയർ ആരൊക്കെ റെക്കമെൻഡ് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഒരു സിനിമാടനായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ ആയിരിക്കണം. നിങ്ങൾ കേസ് ഇടാതെ നാട്ടിൽ അത് ഉപയോഗിക്കാൻ അത്രത്തോളം ധൈര്യമുള്ള ഒരാളായിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും സ്ലിം ഫോം ഫാക്ടറിൽ നിന്ന് ഒരുപാട് സാക്രിഫൈസ് ഉണ്ട്. സി, 17 എയറിനെ കുറിച്ച് നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. 17 ഇപ്പോൾ കയ്യിരിക്കുന്നത് it's top notch, I really love it. ഡിസ്പ്ലേനെ കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ iPhone ഒരു വട്ടവും മിസ് ചെയ്യാത്ത speakers are to the point. പക്ഷേ എനിക്ക് ഹൗഎവർ 16-നെ വെച്ച് നോക്കുമ്പോൾ വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല ലവ് വാല്യൂവിനകത്തും ക്വാളിറ്റീനകത്തും. There dual stereo speakers എപ്പോഴും പാർ വെച്ചാൽ. അത് തന്നെ ഹാപ്റ്റിക് എഞ്ചിനായാലും iPhone 17-ൻ്റെ കഴിഞ്ഞ വർഷത്തെ സിമിലർ ആണ്. But is there a bad thing? No. ആപ്പിളിൻ്റെ top of the line haptic engine ഇതിനകത്തുണ്ട്. അതിൻ്റെ വൈബ്രേഷൻസ് ആയിക്കോട്ടെ എല്ലാം നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ആ ടാക്ടൈൽ ക്ലിക്കിനകത്ത് കിട്ടും. ഡിസ്പ്ലേ, ഡിസൈൻ, ടാക്ടൈലിറ്റി, അതേപോലെ vibration, speakers, that's all a check. ഇനി ഡിസൈനെ കുറിച്ച് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ള, ആകെ ഇതിനകത്ത് നമുക്ക് ഡിഫറൻസ് എസ്പെഷ്യലി black വേരിയൻ്റ് എടുക്കുമ്പം ഇതിനകത്ത് ഇച്ചിരി കൂടെ ലൈറ്റർ black ആണ്, പക്ഷേ ഇതിനകത്ത് ഇച്ചിരി കൂടെ ഡാർക്കർ black ആണ്. ഞാനൊരു ബീറോൾ ഷോട്ടിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ പറഞ്ഞുതരാം. അതല്ലാതെ ഡിസൈനിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി നമുക്ക് മെയിൻ സ്പൈസി തിങ്ങിലേക്ക് തന്നെ പോകാം. How is the battery life compared to iPhone 16?
ഞാൻ വിചാരിച്ചു പ്രൊമോഷനും അഡീഷൻ ഓഫ് ഇച്ചിരി ഇച്ചിരി വലുതായിട്ടുണ്ട് ബാറ്ററി, പക്ഷേ ഒരുപാട് വലുതായിട്ടില്ല. Correct paper pin point spec ഞാൻ പറയുന്നില്ല, ഈവൻ ദോ apple തന്നെ അത് പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്തിനു പറയണം. ബട്ട് ഗൈസ്, ബാറ്ററി ലൈഫിന്റെ ഗുഡ് ന്യൂസ് തന്നെ, അവർ വീഡിയോ പ്ലേ ബാക്ക് 30 hours ആക്കിയെങ്കിലും in real life usage നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടൊരു വൺ ഡേ ഫോണാണ്. ഈവൻ ദോ നിങ്ങൾ ലൈറ്റ് യൂസർ ആണെങ്കിൽ you can push it for 1.5 day എന്നൊക്കെ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. അൾട്രാ ഗെയിമിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു കാഷ്വൽ യൂസർ ആണെങ്കിൽ you can definitely get it for 7 hours screen on time. That is solid. Solid മാത്രമല്ല, ഇതിനകത്ത് ഇപ്പോൾ ഫാസ്റ്റ് ചാർജിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആണ്. I think 40 വാട്ട്സിൻ്റെ. പക്ഷേ എന്തായാലും apple ഇന്ത്യയിൽ ഇതുവരെ ആ ഫാസ്റ്റ് ചാർജർ നല്ലോണം കടകളിലൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് all you can do is Mac ബുക്കിൻ്റെ ടൈപ്പ് സി ചാർജർ എടുത്ത് കുത്തി വെക്കുക, you can definitely see the difference. പക്ഷേ വേറൊരു കാര്യം എനിക്ക് എടുത്ത് തോന്നിയെന്ന് വെച്ചാൽ, സി ഗൈസ്, തെർമൽ മാനേജ്മെന്റിനെ കുറിച്ച് എനിക്ക് കാര്യം പറയണം. സി, iPhone 17 പ്രോവിനകത്ത് അവർ പുതിയതായിട്ടൊരു വേപ്പർ കൂളിംഗ് ചേമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹൗവർ iPhone 15 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 2 വർഷം പഴക്കമുള്ള സാധനം വാസ് നൊട്ടോറിയസ്ലി ഹീറ്റിംഗ്, ഭയങ്കര ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ട്. 16-ലെ ഹീറ്റിംഗ് ഇച്ചിരൂടെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ആൻഡ് iPhone 17-ൽ I can say 16-നെക്കാട്ടി ഇച്ചിരി കൂടെ ബെറ്റർ തെർമൽ സൈഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ the Apple A19 Bionic chips ഇതിനകത്ത് ഒരുപാട് റീഡിസൈൻ ഉണ്ടായിരുന്നു. ഇന്റേണൽ കൺസ്ട്രക്ഷൻ നോക്കുമ്പോൾ തന്നെ അവരുടെ പുതിയ സെല്ലുലാർ ചിപ്പ് ആയാലും അവരുടെ N1 chip ആണെങ്കിലും എല്ലാ കാര്യത്തിനകത്തും it's a definitely a good thing. അതുകൊണ്ട് തന്നെ എനിക്ക് ആസ് ഷോർട്ട് ടേമിൽ എനിക്ക് യൂസ് ചെയ്തപ്പോൾ പറയാൻ പറ്റി thermal management is really good, better than 16 to the point എനിക്ക് പറയാൻ പറ്റും. വേറെ കാര്യം, പെർഫോമൻസിനെ കുറിച്ച് വേറെ ഒന്നും പറയാനുള്ളത്, ഇതിനകത്ത് 5 core GPU ആണ്. നിങ്ങൾക്ക് ഗെയിം കളിച്ച് തള്ളിയാലൊന്നും ഒരു പ്രശ്നം വരത്തില്ല. ഗൈസ്, സത്യം പറയാമല്ലോ, നിങ്ങൾക്ക് iPhone 16 ആണെങ്കിലും iPhone 15 ആണെങ്കിലും iPhone 17 ആണെങ്കിലും ഗെയിമിങ്ങിനകത്തൊന്നും വലിയ വ്യത്യാസം വരത്തില്ല എന്ന് ഞാൻ പറഞ്ഞേനെ. But now it has 120 Hertz display. അത് തന്നെയായിരുന്നു എനിക്ക് iPhone 16-നകത്ത് ഏറ്റവും വലിയൊരു എന്താ പറയുക ചൊറയുള്ളത്. ഇത്രയും കേപ്പബിൾ ആയിട്ടുള്ള ഹാർഡ്വെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് 120 Hertz gaming പറ്റത്തില്ല. But now you can do that in this. അതുകൊണ്ട് ഗെയിമേഴ്സിൻ്റെ ഒക്കെ ഒരു പാരഡൈസ് പോലെ ആയിരിക്കും. പെർഫോമൻസ് സ്റ്റാൻഡ് പോയിന്റിൽ, തെർമൽ സ്റ്റാൻഡ് പോയിന്റിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ചെറിയ ചെറിയ ലൈറ്റസ്റ്റ് ഓഫ് ഇൻക്രിമെന്റ്സ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതെല്ലാം ആഡ് ഓൺ ചെയ്യുന്നുണ്ട് ആപ്പിളിനകത്ത്. ഇത് ഈ ഒരു എന്താ പറയണ, apple മനസ്സിലായി ഇനി അവന്മാർ കൊച്ചുകളിയൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന മാർക്കറ്റ് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രോ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഏറെക്കുറെ മിക്കതും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിക്കതും കൊടുത്ത സാധനമാണ്. I am really impressed with camera system. Even though ഭയങ്കര സെൻസറിനകത്ത് വ്യത്യാസങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ വട്ടം അൾട്രാ വൈഡിൽ അവർ ജനറേഷണൽ ലീപ്പായിട്ടുള്ള 48 മെഗാ പിക്സൽ കൊടുത്തിട്ടുണ്ട്. ആ 12 മെഗാ പിക്സൽ ഇതിനകത്തിരിക്കുന്നതല്ല, this is a 48 megapixel ultra wide. അത് നമ്മൾ റീൽസിലും കാര്യത്തിലൊക്കെ കണ്ടെന്ന് വെച്ചാൽ ഒരു അൾട്രാ വൈഡ് ഫോട്ടോ എടുത്തിട്ട് സൂം ഇൻ ചെയ്താലും you can definitely see the quality leap. അത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യാൻ പോകുന്നത്, yes, it's on videos. വീഡിയോസിൽ അൾട്രാ വൈഡിനകത്ത് എപ്പോഴും നമ്മൾ സാധാരണ iPhone 16 ആണെങ്കിലും 15 ആണെങ്കിലും ആ വൈഡ് ആംഗിളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പം ഗുഡ് ക്വാളിറ്റിയാണ്, കമ്പാരിറ്റീവ്ലി ഗുഡ് ക്വാളിറ്റി ആണെങ്കിൽ ആ ചെറിയൊരു ഡ്രോപ്പ് ഇൻ ക്വാളിറ്റി ഫീൽ ചെയ്യും. പക്ഷെ ആ ഒരു സാധനം എനിക്കിപ്പം ഫീൽ ചെയ്യുന്നില്ല. The videos and photos from both these 48 megapixel fusion camera is subpar. Subpar എന്ന് തന്നെ എനിക്ക് പറയുള്ളൂ ഗൈസ്.
കുറച്ച് നാളെ ഐഫോണിലിരുന്ന് പുകഴ്ത്തിയിട്ട്, അതുകൊണ്ട് എനിക്ക് ചെറിയൊരു അൺബിലീവബിൾ സ്കീമാണ്. പക്ഷേ എന്നാലും ക്യാമറ സിസ്റ്റത്തിനെ കുറിച്ച് ഒരുപാടൊന്നും എനിക്ക് കുറ്റം പറയാനോ പൊക്കി പറയാനോ ഇല്ല. അതിനൊരു വില്ലനും കൂടെ ഉണ്ട്, their photonic engine. See, Apple വർഷങ്ങളായിട്ട് അവരുടെ സെയിം ഫോട്ടോണിക് എഞ്ചിൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. അതിനൊരു ബെനിഫിറ്റും ഉണ്ട്, അതേപോലെ ഒരു ഡൗൺ സൈഡും ഉണ്ട്. ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺസിസ്റ്റൻ്റ് ആണ് throughout day time, night time, portraits എല്ലാം. പക്ഷേ that downside is there is nothing newness. ഒരു ന്യൂനെസ് ഇല്ല. കാരണം 16-നകത്ത് എടുത്തൊരു പോർട്രറ്റ് ഫോട്ടോ, പോർട്രറ്റ് എന്ന് ഞാൻ പറയാം, അതല്ല സാധാരണ ഫോട്ടോ, ഇതിനകത്തൊരു സാധാരണ ഫോട്ടോ സൈഡ് ബൈ സൈഡ് വെച്ചാൽ ഒരു സാധാരണക്കാരന് ഡിഫറൻസ് സ്പോട്ട് ചെയ്തിട്ട് പാടാം. പക്ഷേ ഒരു ട്രെയിൻഡായി ഒരു നല്ല ഐപാഡിൽ സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് ഡിഫറൻസ് കിട്ടും. പക്ഷേ അൾട്രാ വൈഡിലോട്ട് പോയാൽ that's an entirely different story. ഞാൻ അവരുടെ ഫോട്ടോണിക് എഞ്ചിനെ കുറിച്ച് മാത്രമാണ് ഇവിടെ കുറ്റം പറയുന്നത്. Again guys, this is what is best right now. ഈ പ്രൈസ് റേഞ്ചിൽ കാറ്റഗറിയിൽ നിങ്ങൾക്ക് ആ ടെലിഫോട്ടോ എന്ന് പറയുന്ന സാധനം മിസ് ചെയ്യുന്നുണ്ട്. അതില്ല എന്ന് പറയുന്ന വാസ്തവത്തിൽ ബാക്കിയെല്ലാം camera system is top tier. Videos ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും I really enjoy taking photos.
So guys, ഇതാണ് എൻ്റെ ഫ്രണ്ട് ഫേസിങ് ക്യാമറ. പുതിയ 24 മെഗാ പിക്സൽ ആ ഒരു വീഡിയോ സാധനങ്ങളാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഈ ആൻറ്റി ഗ്ലെയർ ഡിസ്പ്ലേയും ഇതിൻ്റെ 6.3 ഇഞ്ച് പുതിയ ആൻറ്റി ഗ്ലെയർ ടെക്നോളജി വരുന്ന, ഞാനിപ്പം 16 വെച്ച് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയപ്പം കുറച്ച് അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ട്. വീഡിയോ എടുക്കുമ്പം പ്രത്യേകിച്ച് നമ്മൾ നോട്ടീസ് ചെയ്യും ഈ ഗ്ലെയർ ഒന്നും പെട്ടെന്ന് പിടിക്കാതെ. ഓഡിയോ ക്വാളിറ്റി ആൻഡ് വീഡിയോ ക്വാളിറ്റിയും എങ്ങനെയുണ്ട് നിങ്ങൾ ജഡ്ജ് ചെയ്യും.
ഒരു സംഭവം പറയാനുള്ളത്, this guys is having Ceramic Shield 2. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സെറാമിക് ഷീൽഡ് 2-ൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ, ജെറി റിഗണ്ണൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു. ജെറി റിഗണ്ണന ആ ഫോണിനെ പീഡിപ്പിച്ചിട്ട് ഞാൻ ലൈവ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും ഡ്യൂറബിൾ ആയിട്ടൊരു ഗ്ലാസ് ഫോണിനകത്ത് ഞാൻ കാണുന്നതാ. കാരണം സ്ക്രാച്ച് റെസിസ്റ്റൻസ് അത്യാവശ്യം നല്ലുണ്ട്. ഡ്രോപ്പ് ടെസ്റ്റും ബെൻഡും എല്ലാം ചെയ്ത് നോക്കിയിട്ട് I really think Ceramic Shield 2 is a really really good glass. പിന്നെ ഞാൻ ഒട്ടും ഒരിക്കലും സെൽഫി എടുക്കാത്ത ഒരാളാണ്. പക്ഷേ for the first time selfies really got interesting. കാരണം എന്ന് വെച്ചാൽ എനിക്ക് സ്ക്വയർ ആസ്പെക്റ്റിൽ സെൽഫി എടുക്കണ, ചരിച്ച് പിടിക്കേണ്ട, ഒന്നും ചെയ്യണ്ട, it's just simple. അവിടെ രണ്ടാമത് കിടപ്പുണ്ട്, ഈ ഫോൺ ഫോട്ടോ ഞാൻ ഇട്ടേക്കാം. എന്തായാലും സെൽഫീസ് are really good. പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഓൾ ഓവർ ഔട്ട് പ്രൈസിങ്. പ്രൈസിങ്ങിന് മുന്നേ ഗൈസ്, ഈ ഫോൺ ഹിറ്റ് ആവാൻ പോകുന്നത് എപ്പോഴാണെന്നറിയാമോ? അടുത്ത ആമസോൺ ബിഗ് ബില്യൺ ഡേയ്സിനകത്തോ ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സിനകത്തോ ആ സെയിൽ ഒരു 50-60 രൂപയ്ക്ക് വരുമ്പോൾ ഇത് ചുട്ടപ്പം പോലെ പറ്റും. കാരണം literally the only single thing you are missing from the 17 Pro series അതിൻ്റെ ടെലിഫോട്ടോ. സോ ഇൻ പേപ്പർ ഒരുപാട് കാണുമായിരിക്കും, നിങ്ങൾക്ക് USB type 2A ഉള്ളൂ, അതേപോലെ തന്നെ വേപ്പർ കൂളിംഗ് ചേമ്പറില്ല. പക്ഷേ റിയാലിറ്റി യൂസ് കേസ് സെനേരിയയിലോട്ട് വരുമ്പോൾ നിങ്ങൾ ശരിക്കും മിസ് ചെയ്യാൻ പോകുന്ന 3x telephoto അല്ലെ 5x അല്ലെ 3.5x telephoto മാത്രമേ കാണുള്ളൂ. ബാക്കി എല്ലാം ആപ്പിളിൻ്റെ ബേസ് പാക്കേജിന് ഇവർ കൊടുത്തിട്ടുണ്ട്. ഹെക്ക്, ഈ വട്ടം അവന്മാർ കൊടുത്തേക്കുന്ന ബേസ് ലൈനിൽ തന്നെ 256 ആയിട്ടാ. That is good. അത് NVMe സ്റ്റോറേജാ, അതുകൊണ്ട് അതിൻ്റെതായ ഇമ്പ്രൂവ്മെൻറ്റ്സും സ്പീഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് so guys, I believe my verdict എന്ന് പറഞ്ഞാൽ നിങ്ങൾ 17 എടുക്കണോ, ഒരു iphone ജമ്പോ ഒരു ഐഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തിരിക്കുവാണെങ്കിൽ, iphone ഹേറ്ററിലും ഒരുപാട് ഈ വീഡിയോ ഈ ചാനലിൽ റോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫൈനലി ഒരു പ്രോഡിഗൽ സൺ ഒരു ഫൈനലി ഒരു വർത്തി അപ്ഗ്രേഡ് വന്നൊരു ഫീലാണ്. ഫിസിക്കലി ഒരുപാട് ചേഞ്ചും കാര്യങ്ങളും ഒന്നും 16-നെ വെച്ചില്ലെങ്കിലും ഗൈസ്, ട്രസ്റ്റ് മീ, നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിനകത്ത് from battery life to display, from performance, from software experience ഉൾപ്പെടെ എനിക്ക് iOS 26-നെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ, രണ്ടിനകത്തും കുഴപ്പമില്ല. പക്ഷേ I noticed that ഇതിനകത്ത് ചെറിയ ബഗ് ഉണ്ട് പുതിയ iPhone 17-നകത്ത്. പക്ഷേ I am sure apple അതിനകത്ത് വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. iPhone 16-നകത്ത് ഡെയിലി എനിക്ക് രണ്ടുമൂന്ന് ബഗ് ഉണ്ടായിട്ട് പിന്നെ ഞാൻ അത് കാര്യമാക്കാറില്ല, അത് എനിക്ക് ഞാൻ യൂസ് ടു ആയി. പക്ഷേ പുതിയ ഫോണിനകത്ത് ബഗ് ഉണ്ട്, സോഫ്റ്റ്വെയർ ബഗ്ഗാണ്, ചെറിയ ചെറിയ ക്രാഷസോ ബഗ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഒരു അനിമേഷൻ സ്റ്റഡേഴ്സ് കാര്യങ്ങളൊക്കെ. Guys, do I recommend this? Absolutely yes. And ഇതിൻ്റെ പുതിയ ആ ഒരു കളർ ഉണ്ടല്ലോ, sage എന്ന് പറഞ്ഞ ഒരു sage എന്ന് പറഞ്ഞ കളറും ആ ഒരു purplish വൈലറ്റ് യെല്ലോ ആ കുറേ കളേഴ്സ് ഒക്കെ ഉണ്ട്. നല്ല രസമാണ്. You can go check it out, buy this. Link എന്തായാലും താഴെ കൊടുത്തേക്കാം, എനിക്ക് ഇച്ചിരി കമ്മീഷനും കിട്ടും. So guys, Sree here. I recommend this phone. I really like this. Talk to you guys later. Love you.